ഇൻഷുറൻസ് പോളിസികളുടെ നിബന്ധനകളും വ്യവസ്ഥകളും ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന പ്രാദേശിക ഭാഷയിൽ ലഭ്യമാക്കാൻ കോടതി ഇടപെടൽ. ഇക്കാര്യത്തിൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് നിർദ്ദേശം നൽകുന്നത് പരിഗണിക്കണമെന്ന് ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നിർദ്ദേശം നൽകി. ഭാഷാപരമായ പരിജ്ഞാനം കുറഞ്ഞ പോളിസി ഉടമകൾക്ക് ന്യായമായ പരിഗണനയും സുതാര്യതയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കോടതിയുടെ നിരീക്ഷണം.
എറണാകുളം മുപ്പത്തടം സ്വദേശി KP Abdul Nasar Kotak Mahindra mutual fund എന്ന കമ്പനിക്കെതിരെ നൽകിയ പരാതി നിരാകരിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് കോടതിയുടെ അഭിപ്രായം. പോളിസിയുടെ നിബന്ധനകൾ ഇംഗ്ലീഷിലായിരുന്നതിനാൽ അത് വായിക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത പരാതിക്കാരന് അടച്ച പ്രീമിയം തുക കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുമെന്ന തെറ്റിദ്ധാരണയുണ്ടായതായി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നിരീക്ഷിച്ചു. ഇൻഷുറൻസ് പോളിസിയുടെ വ്യവസ്ഥകൾ പ്രകാരം സറണ്ടർ മൂല്യം ലഭിക്കുന്നതിന് കുറഞ്ഞത് 3 വാർഷിക പ്രീമിയമെങ്കിലും അടയ്ക്കണമായിരുന്നു. എന്നാൽ പരാതിക്കാരൻ 2 പ്രീമിയം മാത്രമാണ് അടച്ചത്. അതിനാൽ പോളിസി വ്യവസ്ഥകൾ ലംഘിക്കപ്പെടാത്ത സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനിയുടെ നടപടിയിൽ സേവനത്തിൽ വീഴ്ചയോ അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളോ ഇല്ലെന്ന് കോടതി കണ്ടെത്തുകയും പരാതി നിരാകരിക്കുകയും ചെയ്തു. പോളിസി കരാർ, പ്രധാന ഉൽപ്പന്ന വിവരങ്ങൾ, ആനുകൂല്യ രേഖകൾ, പോളിസി ലാപ്സ് പുനരുജ്ജീവന വ്യവസ്ഥകൾ തുടങ്ങിയ നിർണായകമായ എല്ലാ വിവരങ്ങളും ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന പ്രാദേശിക ഭാഷയിൽ ലഭ്യമാക്കുന്നത് ഇൻഷുറൻസ് മേഖലയിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരുന്നതിന് സഹായകമാകുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. മാത്രവുമല്ല, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം അറിയാനുള്ള അവകാശവുമാണെന്നും കോടതി വ്യക്തമാക്കി. പോളിസി വിൽക്കുന്ന സമയത്ത് പ്രാദേശിക ഭാഷയിലുള്ള ഈ രേഖകൾ ഉപഭോക്താവ് വായിച്ചു മനസ്സിലാക്കിയെന്ന് വ്യക്തമായ രേഖാമൂലമുള്ള അംഗീകാരം ഇൻഷുറൻസ് കമ്പനികൾ വാങ്ങണമെന്നും ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയോട് കോടതി ശുപാർശ ചെയ്തു. ഇൻഷുറൻസ് പോളിസി ഉടമകളുടെ സംരക്ഷണത്തിനും വിപണിയിലെ വിശ്വാസ്യതയ്ക്കും വേണ്ടി IRDAI ഉചിതമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. ജനം, കൊച്ചി.